ഇവിടെ മീ ടു പോലെ തന്നെ ഒരു മെൻ ടു ഇല്ലാത്തതിൻ്റെ ഒരു വലിയ പ്രശ്നം ഇപ്പം നിലവിൽ നിൽക്കുന്നുണ്ട്. ഇവിടെ മീ ടു പോലെ ഒരു മെൻ ടു ഉള്ളത് അത്യാവശ്യമാണ് എന്നുള്ളൊരു അവസ്ഥയാണ് എനിക്കും ഇപ്പോൾ തോന്നുന്നത്. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം ഞാൻ അതിൻ്റെ മെറ്റിലേക്കൊന്നും കടക്കുന്നില്ല. ഇപ്പോൾ ഓൾറെഡി കേസ് ആയതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ കോടതി തീരുമാനിക്കട്ടെ എന്താണ് ഇതിൻ്റെ അവസാനം എന്നുള്ളത്. പക്ഷേ അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുള്ളതെന്ന് പറഞ്ഞാൽ Rahul easwar പറഞ്ഞൊരു കാര്യമാണ്. രാഹുൽ ഈശ്വറിൻ്റെ രാഷ്ട്രീയത്തോടോ പുള്ളി Rahul easwar പറയുന്ന നിലപാടുകളോടോ അഭിപ്രായങ്ങളോടോ ഒന്നും പൊതുവേ ഒരു യാതൊരു താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ അദ്ദേഹം ഈ ഇടയിൽ പറഞ്ഞ കുറച്ച് കാര്യങ്ങളിൽ ഒരു കഴമ്പുണ്ട് എന്നുള്ളത് പറയാതിരിക്കാൻ വയ്യ. നമ്മുടെ സമൂഹം എന്ന് പറയുന്നത് കേരളം, ഇന്ത്യ ആയാലും കേരളമായാലും ഒരു പക്ക പുരുഷാധിപത്യ സമൂഹമാണ്. അതിപ്പോഴും അതിന് വലിയ മാറ്റമൊന്നുമില്ല. ഇപ്പം ഒരു അത്യാവശ്യം ഒരു സഹൃദയനായ ഒരു മനുഷ്യൻ, അത്യാവശ്യം കോമൺ സെൻസ് ഉള്ള കാര്യങ്ങൾ എന്താണ് നാട്ടിൽ നടക്കുന്നതെന്ന് അറിയാവുന്ന അല്പം എമ്പതിയും അല്പം സിമ്പതിയൊക്കെ ഉള്ള ഏതൊരു മനുഷ്യനും ഫെമിനിസ്റ്റായി മാറും. കാരണം അത്രത്തോളം പ്രശ്നങ്ങൾ നമ്മുടെ സമൂഹത്തിൽ സ്ത്രീകൾ അനുഭവിക്കുന്നുണ്ട്. കോമൺ സെൻസ് ഉള്ള ആരായാലും ഒരു സ്ത്രീപക്ഷവാദിയായി മാറും എന്നുള്ളത് ശരിയാണ്. പക്ഷേ അത് സ്ത്രീപക്ഷം മാറി, അതായത് ഫെമിനിസം മാറി അതൊരു വോക്കിസത്തിലോട്ട് മാറിയിരിക്കുകയാണ് നിലവിൽ. അത് നമ്മുടെ നിയമങ്ങളായാലും ഒരു പക്ക വോക്കിസ്റ്റ് നിയമങ്ങളായി മാറിയിരിക്കുകയാണ്. അപ്പം അതിനൊരു കടിഞ്ഞാൺ ഇടേണ്ടത് അത്യാവശ്യമാണ്. അങ്ങനെ ഒരിക്കലും ഒരു പക്ഷം ചേരാൻ പാടില്ല. ഒരു നിയമം എന്ന് പറഞ്ഞാൽ നിഷ്പക്ഷമായിരിക്കണം, ഈ ഇക്വാളിറ്റി ആയിരിക്കണം നിയമത്തിൻ്റെ ബേസ്. എന്തുകൊണ്ടാണ് നിയമങ്ങൾ കർശനമാക്കിയതും എന്തുകൊണ്ടാണ് സ്ത്രീപക്ഷ നിയമങ്ങളായി മാറിയതെന്ന് പറഞ്ഞാൽ സ്ത്രീകൾ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നതുകൊണ്ടാണ് അത് സ്ത്രീപക്ഷ നിയമമായിട്ട് മാറിയത് നമ്മുടെ സമൂഹം. പക്ഷേ സ്ത്രീപക്ഷ നിയമം എന്ന് പറയുമ്പം അതൊരു പുരുഷ വിരുദ്ധ നിയമങ്ങളായിട്ട് ഇപ്പം അത് കൺവേർട്ട് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. കാരണം ഒരുപാട് പേരത് ദുരുപയോഗം ചെയ്യുന്നൊരവസ്ഥയിലേക്ക് നിലവിൽ മാറിയിരിക്കുകയാണ്. നമുക്കറിയാം ഒരുപാട് കേസുകൾ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് പുരുഷന്മാരിത് അനുഭവിക്കുന്നുണ്ട്. ഇന്ത്യയിലെ ഏത് നിയമം എടുത്താലും ഒരാളെ അക്യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ അക്യൂസ് ചെയ്യുന്ന ആളുടെ ഉത്തരവാദിത്തമാണ് അയാൾ കുറ്റക്കാരനാണ് എന്ന് തെളിയിക്കേണ്ടത്. പക്ഷേ സ്ത്രീപക്ഷ നിയമങ്ങൾ അല്ലെങ്കിൽ സ്ത്രീ പീഡന നിയമങ്ങളിൽ സ്ത്രീകൾ സോക്കോൾഡ് ഇരകളായി വരുന്ന നിയമങ്ങളിൽ മാത്രം അത് പുരുഷന്റെ ഉത്തരവാദിത്തമായി മാറിയിരിക്കുകയാണ്. അക്യൂസ് ചെയ്യപ്പെടുന്ന ആളുടെ ഉത്തരവാദിത്തമാണ് അയാൾ കുറ്റക്കാരനല്ല എന്ന് തെളിയിക്കേണ്ടത്. അതൊരു ഒരു ഒരു ഡ്രാക്കോണിയൻ നിയമമാണ്. അതൊരു വിചിത്രമായ രീതിയാണ്. അത് ഒരിക്കലും നമ്മുടെ ഇന്ത്യൻ നിയമത്തിന്റെ അന്തസത്തയ്ക്ക് ചേരാത്തൊരു കാര്യമാണത്. കാരണം കുറ്റം ചാർത്തപ്പെടുന്നവനല്ല അവൻ അത് ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കേണ്ടത്, കുറ്റം ചെയ്തു എന്ന് പറയുന്നവരാണ് അത് അയാൾ അക്യൂസ് ചെയ്ത ആൾ ചെയ്തു എന്ന് തെളിയിക്കേണ്ടപ്പെടുന്നത്. ഇത് സ്ത്രീപക്ഷ നിയമങ്ങളെല്ലാം ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ ദുരുപയോഗപ്പെടുത്തുന്ന ഒരു നിയമമായിട്ട് മാറിയിരിക്കുകയാണ്. അതിന് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. പ്രത്യേകിച്ച് വിവാഹ ജീവിതത്തിൽ രണ്ടുപേരും തമ്മിൽ പിരിഞ്ഞു കഴിയുമ്പോൾ, അല്ലെങ്കിൽ പ്രണയബന്ധത്തിലായിരുന്നവർ തമ്മിൽ പിരിഞ്ഞു കഴിയുമ്പോൾ അതിന് മറ്റേയാളുള്ള വ്യക്തിവിദ്വേഷം തീർക്കാൻ വേണ്ടി ആ കേസുകൾ ഉപയോഗിക്കുന്ന രീതി അത് ഒരുപാടായതിനു ശേഷമാണ് കോടതികൾ അത് ഒരുപാട് കണ്ടതിന് ശേഷം കുറേയൊക്കെ കൂടി ജാഗരൂകരായിട്ട് വേണം പെരുമാറാൻ പോലീസുകാരോട് പറയുകയും ആ രീതിയിൽ ഇപ്പം മാറിയിരിക്കുകയാണ്. നേരത്തെ ഒരു വെറുതെ ഒരാൾ അക്യൂസ് ചെയ്യുമ്പോഴത്തേക്ക് കേസെടുക്കുന്ന അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം അത്രത്തോളം ദുരുപയോഗം ചെയ്യപ്പെട്ടു. ഈവൻ പോക്സോ നിയമങ്ങൾ പോലും രണ്ടോ മൂന്നോ പേരുടെ അങ്ങനത്തെ ഒരു വിഷയം ഉണ്ടായി. അവർ അകത്ത് കിടക്കുകയും ഈവൻ ഒരു അധ്യാപകൻ ഇതുപോലെ പോക്സോ കേസിൽ അകത്ത് കിടക്കുകയും കുറേ വർഷങ്ങൾക്ക് ശേഷം അതില്ലെന്ന് തെളിയുകയും ചെയ്തു. അത് SFIക്കാരോ എങ്ങാണ്ട് മറ്റോ ആ സാറിനോടുള്ള വിദ്വേഷം തീർക്കാൻ വേണ്ടി കെട്ടിച്ചമച്ച കേസാണെന്ന് പിന്നീട് വന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു മനുഷ്യനെ തകർക്കാൻ അയാൾ എന്തുകൊണ്ട് ആത്മഹത്യ ചെയ്തില്ലെന്നോ ഞാൻ ആലോചിക്കുന്നത്. ആളുകൾ ആത്മഹത്യ ചെയ്തു, ഒരു മനുഷ്യന്റെ ജീവിതം തകർക്കാൻ വേണ്ടി ഒരു പെണ്ണ് കേസ് ഉണ്ടാക്കിയാൽ മതി എന്ന് പറയുന്ന ഒരു അവസ്ഥ. ഞാൻ നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് ആദ്യം വന്ന സമയത്ത് അതേപ്പറ്റി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കൃത്യമായിട്ട് ഞാൻ വീഡിയോ അത് പറഞ്ഞിട്ടുണ്ട്. ഒരു പെണ്ണ് കേസ് കൊണ്ട് ഒരു മനുഷ്യനെ തകർക്കാം എന്ന് പറയുന്നൊരവസ്ഥ അതിൽ ആ രീതിയിലേക്ക് മാറാൻ പാടില്ല സമൂഹം. ഇപ്പൊ ഇവിടെ എന്തുകൊണ്ടാണ് ഇരയുടെ പേര് പുറത്തു പറയാൻ പാടില്ല എന്ന് പറയുന്നത്? കാരണം ഇര എന്ന് പറയുന്ന സ്ത്രീകൾക്കത് പുറത്തു വന്ന് പറയാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട്, അല്ലെങ്കിൽ താൻ ഇങ്ങനെ പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്ന സമൂഹം അറിഞ്ഞു കഴിഞ്ഞാൽ അത് കാരണം പരാതിപ്പെടാനുള്ള ഒരു വിമുഖത ഒഴിവാക്കാൻ വേണ്ടിയാണ് ഇരയാക്കപ്പെടുന്ന ആളുടെ ഇത് പുറത്തു വരാൻ പാടില്ല എന്ന് പറയുന്നത്. അപ്പൊ അതന്നെ തിരിച്ചും വേണ്ടതാണ്. പുരുഷന്മാരും അതേ അവസ്ഥയിലാണ് ഇപ്പൊ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഒരു പീഡന കേസിൽ അകപ്പെട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അകപ്പെട്ടു എന്നൊരു ഒരാൾ അക്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ, എന്നെ പീഡിപ്പിച്ചു എന്ന് അക്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അയാളുടെ കരിയർ ഇല്ലാതാവുകയാണ്, അയാളെ നശിപ്പിക്കുകയാണ് സമൂഹം മുഴുവനും കൂടി. അത് എന്തിന്റെ ബേസിലാണ് അയാൾ കുറ്റക്കാരനാണെന്ന് കോടതി പറയാതെ അതെങ്ങനെയാണ് കുറ്റമാവുന്നത്? ദുരുപയോഗം അവസാനിപ്പിക്കാൻ എനിക്ക് തോന്നുന്നു ഇനി ഒരേ ഒരു സൊല്യൂഷനേ ഉള്ളൂ. പീഡന കേസിൽ അകപ്പെടുന്ന പുരുഷന്മാരുടെ ഐഡന്റിറ്റി പുറത്തു വിടാൻ പാടില്ല എന്നൊരു നിയമം അത്യാവശ്യമായിട്ട് വരേണ്ടതാണ്. അത് കോടതി വിധിച്ച് അയാൾ കുറ്റക്കാരനാണ് തെളിഞ്ഞതിന് ശേഷം മാത്രം അയാൾ ഐഡന്റിറ്റി പുറത്തു വരുന്ന രീതിയിലേക്ക് നിയമം ഉണ്ടാക്കേണ്ടത് അത്യാവശ്യകരമാണ്. അല്ലെങ്കിൽ ഇത് ഇത്രയും ദുരുപയോഗം ചെയ്യപ്പെടില്ല. കാരണം ഒരു മനുഷ്യനെ തകർക്കണമെന്നുണ്ടെങ്കിൽ ഒരു കേസ്, അതായത് വർഷങ്ങൾക്ക് ശേഷം അയാൾ അതിൻ്റെ പുറകെ കടന്ന് ഇയാളുടെ ജീവിതം ഇല്ലാതെ അതിന് ശേഷമായിരിക്കും ചിലപ്പോൾ അയാൾ അങ്ങനെ ഒരു കുറ്റം ചെയ്തിട്ടില്ല എന്ന് പുറത്തു വരുന്നത്. അങ്ങനെ വന്നിട്ട് എന്ത് കാര്യമാണ്? എത്ര പേരുടെ ജീവിതം അത് ഓൾറെഡി ഇല്ലാതായി കഴിയും. ആളുകൾ തന്നെ ഇവിടെ ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിന് അയാളെ സപ്പോർട്ട് ചെയ്യുന്നതും എതിർക്കുന്നതും അവ രാഷ്ട്രീയം നോക്കിയിട്ടാണ്. ഒരാളുടെ ഒരു കേസ് വന്നേരം രാഷ്ട്രീയമാണോ നോക്കേണ്ടത്? അതിൻ്റെ മെറിറ്റല്ലേ നോക്കേണ്ടത്? രാഷ്ട്രീയം നോക്കി ഒരു മനുഷ്യനെ ഇല്ലാതാക്കുക, നാളെ നിങ്ങൾക്കത് സംഭവിക്കാം. അമ്മയും പെങ്ങളും ഇല്ലെന്നൊരു ചോദ്യമുണ്ട്. അതേ ചോദ്യം തന്നെയാണ് എനിക്കും ചോദിക്കാനുള്ളത്. അച്ഛനും ആങ്ങളമാരും ഇല്ലേ? നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇത് വരില്ലേ? നിങ്ങളുടെ ഓരോരുത്തരുടെ അച്ഛനായിരിക്കും, നിങ്ങളുടെ മക്കൾക്കായിരിക്കും, അല്ലെങ്കിൽ ഭർത്താവിനായിരിക്കും നാളെ ഇത് വരുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ആങ്ങളൊക്കെ നാളെ ഇത് വരുന്നത്. ഒരു സ്ത്രീ വിചാരിക്കുകയാണ് ഒരു പുരുഷനെ, അല്ലെങ്കിൽ സ്ത്രീ തന്നെ വിചാരിക്കണമെന്നില്ല, ഒരു പുരുഷൻ വിചാരിക്കുകയാണ് വേറൊരു പുരുഷന്റെ കരിയർ നശിപ്പിക്കണമെന്നെങ്കിൽ ഒരു പെണ്ണ് കേസ് അവന്റെ തലയിൽ വെച്ചു കൊടുത്താൽ മതി. ആ രീതി മാറേണ്ടതിന്റെ കാലം എന്നേ അതിക്രമിച്ചു. ഞാൻ പറഞ്ഞിട്ട് എനിക്ക് തോന്നുന്നത് അതില്ലാതാക്കണമെങ്കിൽ ഇനി ഒരേ ഒരു സൊല്യൂഷനേ ഉള്ളൂ. അല്ലെങ്കിൽ സ്ത്രീ പീഡന കേസിലോ അല്ലെങ്കിൽ ഇതുപോലത്തെ കേസുകളിൽ വരുമ്പോൾ ഇരയുടെ ഐഡന്റിറ്റി പുറത്തുവിടാത്തത് പോലെ തന്നെ അതിൽ അക്യൂസ് ചെയ്യപ്പെടുന്ന പുരുഷന്റെയും ഐഡന്റിറ്റി പുറത്തു വരാൻ പാടില്ല, അല്ലെങ്കിൽ കോടതി വിധിക്കുന്നത് വരെ അയാൾ കുറ്റക്കാരനാണെന്ന് തെളിയിക്കുന്നത് വരെ ഐഡന്റിറ്റി പുറത്തു വരാൻ പാടില്ല എന്ന് നിയമം മാറും. കാരണം അത് തീരുമാനിക്കേണ്ടത് ഇവിടുത്തെ ചാനലുകാരല്ലല്ലോ, അല്ലെങ്കിൽ സമൂഹമല്ലല്ലോ അയാളെ കുറ്റക്കാരനാക്കേണ്ടത്, കോടതിയല്ലേ വിധിക്കേണ്ടത്. അതിനു മുമ്പ് അയാളെ ഇട്ട് ആക്രമിക്കുകയാണ് എല്ലാ രീതിയിലും. പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറഞ്ഞ് വെറുതെ ഒരു കേസ് വരുമ്പോഴത്തേക്ക് അവൻ്റെ ഫോട്ടോയും അവൻ്റെ അച്ഛൻ്റെ അവൻ്റെ അപ്പൂപ്പൻ്റെ ഫോട്ടോയും വരെ കൊടുത്തിട്ട് പത്രത്തിൽ കൊടുക്കുകയാണ്. നമ്മുടെ സമൂഹത്തിൽ വേണ്ടത് ഇക്വാളിറ്റിയാണ്, അല്ലാതെ സ്ത്രീ ആധിപത്യമല്ല. പുരുഷാധിപത്യം എങ്ങനെയാണോ അത് ഈക്വലി വേസ്റ്റാണ് സ്ത്രീ ആധിപത്യം എന്ന് പറഞ്ഞാൽ. ഒരിക്കലും അങ്ങനെ ഒരു നിയമങ്ങളും നിയമവാഴ്ചയും ഉണ്ടാവാനേ പാടില്ല. മറ്റൊന്നാണ് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് പറയുന്നൊരു കേസ്. എന്തൊരു പൊട്ടൻ കേസാണത്! അങ്ങനെ ഒരു സംഭവം ഉണ്ടോ? എങ്ങനെയാണ് വിവാഹ വാഗ്ദാനം നൽകി ഏതെങ്കിലും പീഡിപ്പിക്കുന്നത്? എങ്ങനെയാണ് പീഡനമാകുന്നത്? പീഡനം എന്ന് പറഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? എന്തൊരു പൊട്ട ടേമാണത്! ഒരാളുടെ താല്പര്യമില്ലാതെ ഒരാളെ ശാരീരികമായിട്ട് ആക്രമിക്കുന്നതിനെയാണ് പീഡനം എന്ന് പറയുന്നത്. ശാരീരികമായിട്ടുള്ള ആക്രമണമാണെങ്കിൽ അത് ശാരീരിക പീഡനവും, ലൈംഗികമായിട്ടുള്ള ആക്രമണമെങ്കിൽ ലൈംഗിക പീഡനവുമായി മാറും. ഒരാളുടെ താല്പര്യമില്ലാതെ, ഒരാളുടെ അനുവാദമില്ലാതെ ഒരാളെ ശാരീരികമായിട്ട് ഉപയോഗിക്കുന്നതിനെയാണ് പീഡനം എന്ന് പറയുന്നത്. അല്ലാതെ രണ്ടുപേരും സമ്മതപ്രകാരം ഒരു കാര്യം ചെയ്തിട്ട് അത് പിന്നീട് അത് എന്തിൻ്റെയോ പേരില്ല, അത് വാഗ്ദാനം കൊടുത്ത് കാണാം, വാഗ്ദാനം കൊടുത്ത് കാണത്തില്ല, അതെന്തോ കാര്യം, അതെങ്ങനെയാണ് പീഡനമായിട്ട് മാറുന്നത്? അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചതി എന്ന് പറഞ്ഞ് കൊടുക്കാം, ചീറ്റിംഗ് കേസ് എന്ന് പറഞ്ഞ് കൊടുക്കാം. നമുക്ക് മനസ്സിലായി എന്നെ അങ്ങനെ പറഞ്ഞ് പറ്റിച്ചു, അത് ചീറ്റിംഗ് കേസ് കൊടുക്കാം. പക്ഷെ അതെങ്ങനെയാണ് പീഡനമാകുന്നത്? അത് എന്ത് ടേമാണത്? വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചോ? എന്ത് അങ്ങനെ ഒരു ടേം തന്നെ നിലനിൽക്കത്തില്ല. എത്രയോ കോടതികൾ അതിപ്പോൾ തന്നെ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു ഇങ്ങനെ ഈ വൃത്തികെട്ട പരിപാടി ഇല്ലെന്നുള്ളത്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്ന് പറഞ്ഞൊരു കേസ് ഒരിക്കലും നിലനിൽക്കും. ആദ്യം കുറേ കോടതികൾ അങ്ങനെ പറഞ്ഞു, പിന്നെ കോടതികൾ പറഞ്ഞു വിവാഹം കഴിച്ചവർക്ക് അങ്ങനെ പറയാൻ പാടില്ലെന്ന്. അതായത് വിവാഹം കഴിച്ചവർ, ഓൾറെഡി വിവാഹിതരായിട്ടുള്ളവർ പോലും വേറൊരു പുരുഷനുമായിട്ട് വിവാഹേതര ബന്ധത്തിൽ ഏർപ്പെടുകയും പിന്നീട് ആ പുരുഷനെതിരെ വിവാഹ വാഗ്ദാനം നൽകി എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ കേസ് കൊടുക്കുകയും ചെയ്യുന്നു. എന്തൊരു വിരുദ്ധാഭാസമാണ് ഇത്! എന്തൊരു നമ്മൾ ഈ വെള്ളരിക്കപ്പട്ടണമൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, അതുപോലത്തെ പൊട്ടത്തരമാണ് ഇത് നടക്കുന്നത്. അത്ര ആ രീതിയിൽ വരെ ഇത് ദുരുപയോഗം ചെയ്യുകയാണ് ഈ നിയമം. സ്ത്രീപക്ഷ നിയമങ്ങൾ, സ്ത്രീപക്ഷ നിയമങ്ങളല്ല വേണ്ടത്, പുരുഷപക്ഷ നിയമങ്ങളും അല്ല വേണ്ടത്. ഇക്വാളിറ്റിയാണ് ഉറപ്പെടുത്തേണ്ടത്. അല്ലാതെ ഈ രീതിയിൽ സ്ത്രീകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം തികഞ്ഞവരാണോ, അല്ലെങ്കിൽ പുരുഷനെന്ന് പറഞ്ഞാൽ എല്ലാ പ്രശ്നങ്ങളുടെയും കുഴപ്പക്കാരൻ്റെ എല്ലാം ഇതാണോ? സ്ത്രീകളെന്ന് പറഞ്ഞാൽ നല്ലതോ അല്ലെങ്കിൽ എല്ലാം നല്ലതും ചേർന്നവരാണോ സ്ത്രീകൾ? അങ്ങനെയൊന്നുമില്ല. സ്ത്രീകൾക്കിടയിലും നല്ലവരുണ്ട്, സ്ത്രീകൾക്കിടയിലും പന്നവരുണ്ട്, പുരുഷന്മാർക്കിടയിലും നല്ലവരുണ്ട്, പുരുഷന്മാർക്കിടയിൽ പന്നവരുണ്ട്, എല്ലാവരിലും ഉണ്ട്. പിന്നെ നമ്മളുടെ സമൂഹം ഒരു പാട്രിയാർക്കൽ സമൂഹം ആയതുകൊണ്ട് തന്നെ സ്ത്രീകൾക്ക് കുറച്ചുകൂടി പരിഗണനകൾ കൊടുക്കണം. അവരെ പരാതിപ്പെടുന്നതിൽ നിന്ന് എന്തെങ്കിലും തടയുന്നുണ്ടെങ്കിൽ ആ രീതി മാറ്റണം. അതിനാണിപ്പം എക്സാമ്പിൾ പറഞ്ഞാൽ ഇരയുടെ ഐഡന്റിറ്റി പുറത്തുവിടാൻ പാടില്ലെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ആ രീതിയിലുള്ള നിയമങ്ങളാണ് വരേണ്ടത്. അല്ലാതെ ഒരു സ്ത്രീ ഒരു കാര്യം പറയുമ്പോഴത്തേക്ക് അത് പൂർണ്ണമായിട്ട് ശരിയാണെന്ന് ഉൾക്കൊണ്ടുകൊണ്ട് മറ്റേയാളെ ആക്രമിക്കുന്ന രീതി അല്ലെങ്കിൽ പുരുഷനെ ആക്രമിക്കുന്ന ഒരു ലെവലിലേക്ക് സമൂഹം മാറി, നിയമങ്ങളും ആ രീതിയിലേക്ക് മാറി എന്ന് പറഞ്ഞാൽ അതൊരു അത്ഭുതമായിട്ടുള്ളത്. ആ രീതിയിലുള്ള നിയമങ്ങളെല്ലാം മാറ്റേണ്ടത്. അങ്ങനെയല്ല ഇക്വാളിറ്റി കൊണ്ടുവരേണ്ടത്. അത് ഇക്വാളിറ്റി അല്ല, അത് പുരുഷ വിരോധമാണ്. സ്ത്രീ വിരോധം പോലെ തന്നെ വൃത്തികെട്ട സാധനമാണ് പുരുഷ വിരോധം. ഒരിക്കലും അത് പാടില്ല. കുറേ സ്ത്രീകൾ അങ്ങനത്തെ ഉണ്ട്. അവർക്ക് സ്ത്രീ വിരോധികളെ പോലെ തന്നെ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച സമൂഹത്തിന് ചേരാത്ത കുറേ ആളുകളാണ് ഈ പുരുഷ വിരോധികളായിട്ടുള്ള സ്ത്രീകൾ. ഒരുപാട് പേരുണ്ട്. ഇത് അവരാണ് ഇത് ദുരുപയോഗം ചെയ്യപ്പെടുന്നത്, അവരുടെ ആവശ്യത്തിന് ഇത് ഉപയോഗിക്കുകയും ചെയ്യുകയാണ്.
ഏത് രീതിയിലും പുരുഷനെ തകർക്കാൻ വേണ്ടി ഉപയോഗിക്കും. സ്ത്രീകളെ തകർക്കാൻ വേണ്ടി എങ്ങനെയാണ് പുരുഷന്മാർ പലതും ഉപയോഗിക്കുന്നത്, അതേപോലെ തന്നെ ദുരുപയോഗം ചെയ്യുകയാണ്. അതിനൊരു അറുതി വരേണ്ടത് പണ്ടേക്ക് പണ്ടേ കഴിഞ്ഞാൽ അതെല്ലാം വോക്കിസമാണ്, പക്ക വോക്കിസമാണ്, ഫെമിനിസം അല്ല. ഫെമിനിസം എന്ന് പറഞ്ഞാൽ സ്ത്രീപക്ഷവാദമല്ല, ഈക്വാളിറ്റിയാണ്. ഈക്വാളിറ്റിയാണ് ഫെമിനിസം, അല്ലാതെ വോക്കിസം അല്ല. മനസ്സിലായോ? അത് രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. അതും സ്ത്രീകൾക്ക് മാത്രമേ അങ്ങനെ ഒരു കേസ് കൊടുക്കാൻ പറ്റത്തുള്ളൂ. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് സ്ത്രീകൾക്ക് മാത്രമേ കേസ് കൊടുക്കാൻ പറ്റൂ. തിരിച്ച് എന്നെ ചതിച്ചു എന്ന് പറഞ്ഞ ഒരു പുരുഷന് കേസ് കൊടുക്കാൻ പറ്റത്തില്ല. ആ രീതി മാറണം. ചതിച്ചു എന്ന് പറഞ്ഞൊരു കേസേ അതാവത്തുള്ളൂ. തന്നെ വാഗ്ദാനം നൽകി പറ്റിച്ചു എന്നൊരു കേസാണത് വേണ്ടത്. അല്ലാതെ പീഡനമാകുന്നത് എങ്ങനെയാണ്? എന്ത് ബേസ് ഇല്ലാത്തൊരു ആർഗ്യുമെന്റ് ആണത്. അതിപ്പോഴും നിലനിൽക്കുകയാണ്. ഇപ്പോഴും നിയമത്തിലും അതുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ കേസെടുക്കുന്നുണ്ട് പോലീസുകാർ, നീ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു പോലും. ഇതൊക്കെ എഴുതി വെച്ചവനെയാണ് ആദ്യം പറയേണ്ടത്. കുറെ താൻ ഭയങ്കര ഫെമിനിസ്റ്റ് ആണെന്ന് കാണിക്കാൻ വേണ്ടി കുറേ ആളുകൾ ചെയ്യുന്നു. കുറേ പീകോക്ക് ഫെമിനിസം എന്നാണ് അതിന് പറയുന്നത്. അതായത് ഞാൻ ഭയങ്കര ഫെമിനിസ്റ്റാണ്, ഞാൻ ഭയങ്കര സ്ത്രീപക്ഷവാദിയാണ് എന്ന് ബാക്കിയുള്ള സ്ത്രീകളെ കാണിക്കാൻ വേണ്ടി, അല്ലാതെ ഒന്നിനുമല്ല. ഈ അഴിമതിക്കെതിരെ പറയുന്നവരെ കണ്ടിട്ടില്ലേ? ലോകത്തുള്ളവരെല്ലാവരും അഴിമതിക്കെതിരാണ്. പക്ഷെ അഴിമതി കേസ് പിടിക്കുന്നവനെ എടുത്താലും നോക്കാം, അവൻ കുറച്ചാൾ മുമ്പ് അഴിമതിക്കെതിരെ അവൻ സംസാരിച്ചിട്ടുണ്ടായിരിക്കും. അങ്ങനത്തെ അവനാണ് ഈ അഴിമതി കേസ് പിടിക്കുന്ന ഈ രാഷ്ട്രീയക്കാരെ എടുത്തു കഴിഞ്ഞാൽ. അതേപോലെ തന്നെയാണ് ഈ പീഡന കേസ് പിടിക്കുന്നവരൊക്കെ നോക്കിയാൽ മതി, അവർ ഭയങ്കര സ്ത്രീപക്ഷവാദികളായിരിക്കും. അത് പീകോക്ക് ഫെമിനിസം എന്നാണ് പറയുന്നത്. കാരണം സ്ത്രീകളെ കാണിക്കുകയാണ്, ഞാൻ ഭയങ്കര സ്ത്രീപക്ഷവാദിയാണെന്ന് കാണിച്ച് സ്ത്രീകളുടെ ഒരു ഇഷ്ടം പിടിച്ചു പറ്റാൻ വേണ്ടി. അങ്ങനത്തെ കുറേ ആളുകളുണ്ട്. വോക്കിസം ആവശ്യമില്ല, നമുക്ക് ഫെമിനിസമാണ് വേണ്ടത്. ഫെമിനിസം എന്ന് പറഞ്ഞാൽ ഇക്വാലിറ്റിയാണ് വേണ്ടത്. സ്ത്രീയും പുരുഷനും ഈക്വൽ ആണെന്ന് പറയുന്നത്, അല്ലാതെ സ്ത്രീക്ക് പ്രത്യേക സംരക്ഷണം വേണമെന്ന് പറയുന്നത് ഫെമിനിസം അല്ല. സ്ത്രീ ഈക്വൽ ആണ് എന്നാണ് പറയുന്നത്. അവർക്ക് കൃത്യമായ പരിഗണനയാണ് ലഭിക്കേണ്ടത്. പുരുഷനെ പരിഗണിക്കുന്ന അതേപോലെ തന്നെയാണ് പരിഗണിക്കണമെന്നാണുള്ളതാണ് ഫെമിനിസം. അല്ലാതെ പുരുഷനേക്കാൾ എന്നെ പരിഗണിക്കണം എന്ന് പറയുന്നതല്ല ഫെമിനിസം. അത് പുരുഷ വിരോധമാണ്, അത് ഇക്വാളിറ്റി അല്ല. നമ്മൾ ഇക്വാളിറ്റിക്ക് വേണ്ടിയാണ് സംസാരിക്കേണ്ടത്. പറഞ്ഞു വന്ന ഇതേ ഉള്ളൂ. ഈ രീതിയിൽ നിയമം ദുരുപയോഗം ചെയ്യുന്നത്, സ്ത്രീകൾക്ക് അനുകൂലമായിട്ട് കുറച്ച് നിയമങ്ങൾ ഉണ്ടാക്കി വെക്കുക, അത് വലിയ രീതിയിൽ ദുരുപയോഗം ചെയ്യപ്പെടുകയും ചെയ്യുമ്പോൾ വേറൊരു വഴിയിൽ അറ്റ്ലീസ്റ്റ് ഈ നിയമത്തിൽ അല്ലെങ്കിൽ ഈ കേസിൽ ഉൾപ്പെടുന്ന പുരുഷന്മാരുടെ ഐഡന്റിറ്റി പുറത്തുവിടാൻ പാടില്ല എന്ന് പറയുന്നൊരു നിയമം ഉണ്ടാക്കുകയാണ് ഇതിന് ഏറ്റവും ബേസിക്കായിട്ട് ഏറ്റവും മിനിമമെങ്കിലും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം അതാണ്. അതോടുകൂടി ഈ ദുരുപയോഗം ചെയ്യുന്നതൊന്ന് കുറയും. ആളുകളെ ഒരാളുടെ കരിയർ നശിപ്പിക്കാനും ഒരാളെ നശിപ്പിക്കാനും വേണ്ടി കൊടുക്കുന്ന വ്യാജ പരാതികൾ അതോടുകൂടി ഇല്ലാതാകും. കാരണം കോടതി തെളിഞ്ഞാൽ മാത്രമേ പിന്നീട് അത് കുറ്റക്കാരാണെന്ന് തെളിഞ്ഞാൽ മാത്രമേ അയാളുടെ ഐഡന്റിറ്റി പുറത്തു വരാൻ പറ്റൂ എന്ന് പറയുമ്പോഴത്തേക്ക് ഇതിനൊരു ശമനം വരും. ഒരാളെ നശിപ്പിക്കാൻ വേണ്ടി കേസ് കൊടുക്കുന്ന രീതിയിലുള്ള ഉപയോഗം ഇല്ലാതായി വരും. ഇതിൻ്റെ ദുരുപയോഗം ഒന്ന് കുറയും. അതൊരു അത്യാവശ്യമാണെന്ന് ഇപ്പോൾ നമുക്ക് ഒരുപാട് കേസുകൾ തന്നെ നമുക്കിപ്പോൾ അറിയാം. എത്രയോ പണ്ട് സിനിമയിൽ പറഞ്ഞ കാര്യമാണ് ഈ പെണ്ണ് കേസോ അല്ലെങ്കിൽ ഗർഭക്കേസോ ഒരുത്തൻ തല വെച്ച് കൊടുത്താൽ മതി അവൻ്റെ കരിയർ നശിപ്പിക്കാൻ. അതിപ്പോഴും നിലനിൽക്കുകയാണ് ഈ സമൂഹത്തിൽ എന്ന് പറഞ്ഞാൽ. അതില്ലാതാകേണ്ട കാലം പണ്ടേ അതിക്രമിച്ചു. ഓരോരുത്തരും ഓരോരുത്തരുടെ പാർട്ടി അനുസരിച്ചും ഓരോരുത്തരുടെ രാഷ്ട്രീയം നോക്കിയിട്ടാണ് അഭിപ്രായം പറയുന്നത്. അല്ലാതെ അതിൻ്റെ മെറിറ്റ് നോക്കിയിട്ടോ ഇത് പാടുള്ള കാര്യമാണെന്നോ ശരിയാണെന്നോ നോക്കിയിട്ടല്ല പറയുന്നത്. ഓരോരുത്തരും സ്ത്രീപക്ഷവാദിയാകുന്നത് ആ കുറ്റത്തിൽ ഏർപ്പെടുന്നത് ആരാണെന്ന് നോക്കിയിട്ട്, അയാളുടെ രാഷ്ട്രീയം നോക്കിയിട്ട്, അല്ലെങ്കിൽ അയാളുടെ ഐഡിയോളജി എന്താണെന്ന് നോക്കിയിട്ടാണ് ഓരോരുത്തർ അഭിപ്രായം പറയുന്നത്. കമ്മ്യൂണിസ്റ്റുകാരൻ പെട്ട് കഴിഞ്ഞാൽ കോൺഗ്രസ്സുകാർ ഭയങ്കര സ്ത്രീപക്ഷവാദികളാണ്. തിരിച്ച് കോൺഗ്രസ്സുകാരൻ പെട്ട് കഴിഞ്ഞാൽ കമ്മ്യൂണിസ്റ്റുകാരല്ല ഭയങ്കര സ്ത്രീപക്ഷവാദികളാണ്. അല്ലെങ്കിൽ BJPക്കാർ. അത് അങ്ങനെ കുറേ പേര്. അങ്ങനെയല്ല വേണ്ടത്. ഒരു മനുഷ്യനാണ് അനുഭവിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കുക. സ്ത്രീ ആയാലും പുരുഷനായാലും ഒരു മനുഷ്യനാണ്. സ്ത്രീകൾ എങ്ങനെയാണ് ഒരു പീഡന കേസോ അല്ലെങ്കിൽ ഒരു പ്രശ്നമോ വരുമ്പോൾ സ്ത്രീ അനുഭവിക്കുന്നത്, അതേപോലെ തന്നെയാണ് പുരുഷൻ അനുഭവിക്കുന്ന ഒരു കേസ് വരുമ്പോഴത്തേക്ക് സമൂഹം അവനെ ഇല്ലാതാക്കുകയാണ്, ഒരാളുടെ കരിയർ ഇല്ലാതാക്കുകയാണ്, അയാളുടെ ജീവിതം നശിപ്പിക്കുകയാണ്.